നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് PC George. കേരളത്തിൽ കൊള്ളക്കാരനാണ് മുഖ്യമന്ത്രിയായിരിക്കുന്നതെന്നായിരുന്നു PC ജോർജിന്റെ വിമർശനം. മഹാകൊള്ളക്കാരൻ ഇവിടെ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നു. ആ കൊള്ളക്കാരന്റെ ബി ടീമായി VD സതീശനും പ്രവർത്തിക്കുന്നുവെന്നും PC George ആഞ്ഞടിച്ചു. LDFും UDFും ഒരു തട്ടിലാണ് പ്രവർത്തിക്കുന്നതെന്നും PC George ആരോപിച്ചു. കൊള്ളയ്ക്ക് കോൺഗ്രസ് കൂട്ടുനിൽക്കുകയാണെന്നും PC George ആരോപിച്ചു. കേരളത്തിലെ LDFും UDFും കണക്കാണ്. ഇവിടെ മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദാര്യം വേണമെന്ന സാഹചര്യമാണുള്ളത്. വ്യക്തിപരമായി VD സതീശനെ ഇഷ്ടമാണ്. എന്നാൽ രാഷ്ട്രീയമായി നോക്കുമ്പോൾ വലിയ കുഴപ്പമാണ്. ഇപ്പോൾ കേരളത്തിലാകെ ഒരു പ്രതിപക്ഷമേ ഉള്ളൂ, അത് നമ്മുടെ ഗവർണറാണ്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നത് ആദ്യം എതിർത്തത് ഞാനാണ്. 100-300 പോലീസുകാരും കുറെ പെണ്ണുങ്ങളും ഇപ്പുറത്ത് ഞാൻ ഒറ്റയ്ക്ക്. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് അയ്യപ്പന്മാർ എന്റെ ഒപ്പം കൂടി. അന്ന് ആദ്യമായി സഹായത്തിനെത്തിയത് K സുരേന്ദ്രനാണ് എന്നും PC George പറഞ്ഞു. അന്നു മുതലുള്ള ബന്ധമാണ് അദ്ദേഹവുമായി ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുമോ എന്നത് അറിയില്ല. മത്സരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുമായല്ല നിൽക്കുന്നത്. BJP നേതൃത്വം എന്തു പറയുന്നുവോ അത് കേൾക്കുമെന്നും PC George പ്രതികരിച്ചു. അതേസമയം PC George ഇന്ന് BJP അംഗത്വം സ്വീകരിച്ചേക്കും. മകൻ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ജനപക്ഷം പാർട്ടി നേതാക്കളും BJP അംഗത്വം സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ഇന്ന് അന്തിമ തീരുമാനമെടുക്കും. കേരളത്തിൽ K Surendran നയിക്കുന്ന പദയാത്രയിൽ അംഗത്വം സ്വീകരിക്കാനാണ് സാധ്യത. BJP നേതൃത്വം വിളിപ്പിച്ചതനുസരിച്ച് ഇന്നലെ ദില്ലിയിലെത്തിയ PC George വിവിധ നേതാക്കളുമായി ചർച്ച നടത്തി. ഇന്നും ചർച്ചകൾ തുടരും. വൈകിട്ട് തീരുമാനം അറിയിക്കുമെന്ന് PC George പറഞ്ഞു. LDFും UDFും അടുപ്പിക്കാതെ വന്നതോടെ ഏറെ നാളായി BJPയോട് ഒട്ടി നിന്നായിരുന്നു PC ജോർജിന്റെ രാഷ്ട്രീയ പ്രവർത്തനം. ജനപക്ഷം പാർട്ടിയെ NDA ഘടകകക്ഷിയാക്കി പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയാവുകയായിരുന്നു ജോർജിന്റെ ലക്ഷ്യം. പലകുറി സംസ്ഥാന BJP നേതാക്കളുമായി ജോർജ് ചർച്ച നടത്തി. എന്നാൽ ഘടകകക്ഷിയായി മുന്നണിയിലെടുത്താൽ ജോർജ് കൂറുമാറുമോ എന്ന ആശങ്ക സംസ്ഥാന BJP നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. K Surendran ഉൾപ്പെടെയുള്ള നേതാക്കൾ ഘടകകക്ഷിയായി ജോർജിനെ മുന്നണിയിലെടുക്കരുത് എന്ന് കട്ടായം പറഞ്ഞു. ഇതോടെ പാർട്ടി അംഗത്വം എടുത്താൽ സഹകരിപ്പിക്കാമെന്ന നിർദ്ദേശം കേന്ദ്ര BJP നേതൃത്വം മുന്നോട്ട് വച്ചു. ഗത്യന്തരമില്ലാതെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ ജോർജ് നിർബന്ധിതനായി. മകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ് ഉൾപ്പെടെ ജോർജിന്റെ ജനപക്ഷം പാർട്ടിയിലെ സഹപ്രവർത്തകരൊന്നാകെ BJPയിലെത്തും. പുതിയ സാഹചര്യത്തിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ജോർജ് BJP സ്ഥാനാർത്ഥിയായി എത്താനാണ് സാധ്യത. ന്യൂസ് ഡെസ്ക് malayalivartha.